അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ അവറുകളെ, ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ Vailishery ജ്യേഷ്ഠന്മാരെ, അനിയന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളെല്ലാം വളരെയധികം സന്തോഷത്തിലും റാഹത്തിലുമാണ് ഈ മൂന്നാം കുടുംബ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എളന്നുമ്മൽ എൻ്റെ അനിയൻ കുഞ്ഞു മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ വെച്ച് രൂപം കൊണ്ട ഈ കുടുംബ സംഗമം, കുടുംബ സമിതിക്ക് അതിൻ്റെ മൂന്നാമത്തെ സംഗമമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ പലരും പല സമയത്ത് കാണുന്നവരാണെങ്കിലും അതിലേറെ പല സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ എപ്പോഴും നമുക്ക് കാണാനോ സംസാരിക്കാനോ ബന്ധപ്പെടാനോ കഴിയാറില്ല. അതിനുള്ള ഒരു കൂട്ടായ്മയാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. കൂടുതൽ പ്രസംഗങ്ങളല്ല, നമുക്ക് കൂടുതൽ പരിചയപ്പെടാനും കൂടുതൽ അടുത്തറിയാനും നമ്മൾ മറ്റൊരു സ്ഥലത്ത് കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ചോരയാണ്, നമ്മുടെ ബാക്കിയാണ് അതെന്ന് മനസ്സിലാക്കാനും ഒരവസരം ഉണ്ടാക്കുക എന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയതുകൊണ്ട് ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഖാളി അവറുകൾക്ക് പതിനൊന്നേകാലിന് മറ്റൊരു നിക്കാഹിൽ പങ്കെടുക്കാനുണ്ട്. അതിന് അദ്ദേഹത്തിന് നമ്മൾ ഈ പരിപാടി എത്രയും പെട്ടെന്ന് നടത്തി മുമ്പ് പിരിയേണ്ടതുണ്ട്. ഈ പ്രധാനമായിട്ടും നമുക്ക് ഈ നമ്മുടെ കുടുംബത്തിനെ സംബന്ധിച്ചുള്ള ഒരു വെബ്സൈറ്റ് മകൻ ആഷിഖ് റഹ്മാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചിങ് ബഹുമാനപ്പെട്ട ഖാളി അവരുടെ കരങ്ങളാൽ നടത്തപ്പെടുകയാണ്. അതുപോലെ നമ്മുടെ പ്രായമായ ആളുകളെ ആദരിക്കൽ ചടങ്ങും ഇവിടെ നടക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കൽ പിന്നെ ആവാം എന്ന് മനസ്സിലാക്കി ഞാൻ നിർത്തുന്നു. അസ്സലാം.